ാണ് കാറിലത് കൊണ്ടുവച്ചതെന്ന് സച്ചിക്ക് മനസ്സിലാവുകയാണ്. ഉടനെ സച്ചി അയാളെ ജയിലിലാക്കാൻ വേണ്ടി ശ്രീകാന്തിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവർ തെളിവ് ചോദിച്ചപ്പോ സച്ചി നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി അന്നത്തെ CCTV footage ചോദിക്കുന്നുണ്ട്. അതിപ്പോ ഇവിടെ ഇല്ലെന്നും ഡിലീറ്റ് ആയെന്നും അയാൾ കള്ളം പറയുവാണ്. രേവതിക്ക് നേരത്തെ അറിയാമായിരുന്നോ എന്ന് സച്ചി ചോദിച്ചപ്പോ അറിയാമായിരുന്നു എന്ന് ശ്രീ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാ സത്യങ്ങളും അറിഞ്ഞു വെച്ച് അവൾ എന്നോട് മറച്ചു വെച്ചു. അന്ന് തന്നെ അവൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ആ ഗജേന്ദ്രനെ പിടിച്ച് ജയിലാക്കായിരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ അവനെതിരെ കേസ് കൊടുക്കാൻ തെളിവില്ല. എന്റെ 2 ലക്ഷവും പോയി. അവളെ ഞാൻ ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കാറെടുത്ത് വീട്ടിലേക്ക് പോവാണ്. അതേസമയം വീട്ടില് ശ്രുതി രേവതിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. രേവതി, നീ ജോലിയിലാണോ? ഒരു 3 മിനിറ്റ് ഒന്ന് ബ്രേക്ക് എടുക്കാമോ? ടീ വേണമെന്ന് ശ്രുതി പറയുന്നുണ്ട്. ആണോ എന്ന് രേവതി ചോദിക്കുമ്പോ അല്ല, ശ്രുതിക്കാണെന്ന് പറയുകയാണ് ശ്രുതി. എനിക്ക് പാത്രം കഴുകാൻ ഒരുപാടുണ്ട്, നീ തന്നെ ടീ ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ ഞാനോ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അതെ, കിച്ചണിൽ പാലിരിപ്പുണ്ട്, ചായപ്പൊടിയുണ്ട്, പഞ്ചസാരയുണ്ട്, നീ തന്നെ ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെ മറുപടി കൊടുത്ത് രേവതി അവിടുന്ന് പോകുന്നുണ്ട്. എന്താ മോളെ വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി എത്തുകയാണ്. ശ്രുതി ടീ ചോദിച്ചു അമ്മേ എന്ന് പറയുവാണ് ശ്രുതി. ശരി, മോള് റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ, ടീയെ അവിടെ എത്തിക്കോളും. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി അവളെ പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം അവർ കിച്ചണിലേക്ക് എത്തുകയാണ്. എന്താടി, നിനക്കൊരു ചായ ഉണ്ടാക്കി കൊടുക്കാൻ അറിയില്ലേ? അതുണ്ടാക്കി കൊടുത്താ നിന്റെ കയ്യിലെ വളയൊരു പോവോ എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടുകയാണ് ചന്ദ്രമതി. ഞാനേ ജോലി ചെയ്തോണ്ടിരിക്കുന്നത് അമ്മ കണ്ടില്ലേ? അങ്ങനെ രേവതി പറയുന്നുണ്ട്. അതെ അതെ, വലിയ കളക്ടർ ജോലിയല്ലേ നീ ചെയ്തോണ്ടിരിക്കുന്നേ. ഒരു മിനിറ്റ് ബ്രേക്ക് എടുത്ത് നിനക്കൊരു ടീ ഉണ്ടാക്കി കൊടുക്കാൻ എന്താടി? ശ്രുതി തന്നെ ടീ ഉണ്ടാക്കാൻ നീ അധികാരത്തോടെ പറയുന്ന കേട്ടല്ലോ. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ ഞാനേ നോർമലായി പറഞ്ഞതാ അമ്മേ, എന്താ ശ്രുതിക്ക് ടീ ഉണ്ടാക്കാൻ അറിഞ്ഞൂടെ എന്ന് ചോദിക്കുവാണ് രേവതി. അത് നീ എന്തിനാ അറിയുന്നേ? ടീ ചോദിച്ചാ നീ അത് ഉണ്ടാക്കി കൊടുക്കണം, അതാണ് നിന്റെ ജോലി. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നോക്കമ്മേ, മൂത്ത മകന് വേണ്ടി ഞാൻ ഒരു ജോലിയും ചെയ്യില്ലെന്ന് നേരത്തെ പറഞ്ഞതല്ലേ. ടീ വേണമെങ്കിലേ ശ്രുതിയോട് പോയി ഉണ്ടാക്കി കൊടുക്കാൻ പറ, അല്ലെങ്കിൽ അവള് പാത്രം കഴുകി വയ്ക്കട്ടെ. അങ്ങനെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. അവള് പാത്രം കഴുകി വയ്ക്കാനോ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ അവളും ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ അമ്മേ, ജോലി ചെയ്യുന്നതിൽ എന്താ തെറ്റുള്ളത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അവളെ നിന്നെപ്പോലെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്ന മരുമകളൊന്നുമല്ല, പണക്കാരന്റെ വീട്ടിലെ മകളാ അവള്. അവളുടെ വീട്ടിലൊക്കെ ഒരു 10 വേലക്കാരെങ്കിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചന്ദ്രമതി പറയുവാണ്. അങ്ങനെയാണെങ്കിലേ ആ 10 വേലക്കാരിന്ന് ഒരു വേലക്കാരിയോട് ഇങ്ങോട്ട് വരാൻ പറ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. സച്ചിയാണ് ഇങ്ങനൊക്കെ പറയാൻ നിനക്ക് അനുവാദം തന്നേന്ന് എനിക്കറിയാം. അവന്റെ സ്നേഹമൊക്കെ എത്ര നാൾ നീ കണ്ടോ? നീ ഇനി ടീയൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ചന്ദ്രമതി ചായ ഉണ്ടാക്കുവാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ ചായ കുടിച്ച് സുധിയും ശ്രുതിയൊക്കെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുമ്പോ അവിടേക്ക് സച്ചി കയറി വരുന്നുണ്ട്. എവിടെ അവള് രേവതി? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, ആ എന്നോട് ചോദിച്ചിട്ടെന്താ, ഞാൻ കണ്ടോ അവളെ? അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ സമനില തെറ്റിയിരിക്കുവാ, എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കും. അങ്ങനെ ചന്ദ്രമതിക്ക് മറുപടി കൊടുത്ത് സച്ചി നേരെ കിച്ചണിലോട്ട് കയറി പോകുന്നുണ്ട്. എന്തേ ഇങ്ങ് വാ, എന്താ ഇവന് പറ്റിയത്, തലയിൽ കെട്ടൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ കുറച്ച് പ്രശ്നമായിട്ടുണ്ട് എന്ന് ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. സച്ചിയാണെങ്കിൽ അടുക്കളയിലേക്ക് കയറി വന്ന് പാത്രങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്. എന്താ പറ്റിയത്, തലയിൽ കെട്ടൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ രേവതി അടുത്തേക്ക് വന്ന് ചോദിച്ചപ്പോ മാറി നിക്കടി, എല്ലാം നീ കാരണമാണ് എന്ന് പറയുവാണ് സച്ചി. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ പിന്നെ നിന്നോട് ദേഷ്യപ്പെടാതെ നിന്നെ തലയിലെടുത്ത് വയ്ക്കണോ? അങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഞാനതിന് എന്ത് ചെയ്തെന്നാ നിങ്ങൾ പറയുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ എന്തിനാ നീ എന്നോടെല്ലാം മറച്ചു വെച്ചത്? എന്റെ കാറില് അത് കൊണ്ടുവച്ചത് ആരാ കാരണം? ആ ഗജേന്ദ്രനല്ലേ? നീ അതെന്നോട് പറയാതെ മറച്ചു വെച്ചില്ലേ എന്ന് ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുവാണ്. ഞാൻ മറച്ചു വെച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷെ അതെന്തിന് മറച്ചു വെച്ചു എന്നത് നിങ്ങൾ സമാധാനമായി ഒന്ന് കേൾക്കണം. നമുക്കവിടെ ഇരുന്ന് സംസാരിക്കാം. അങ്ങനെ രേവതി പറയുന്നുണ്ട്. എല്ലാം ചെയ്യേണ്ടത് ചെയ്തു വെച്ചിട്ട് ഇനി ഇരുന്ന് സംസാരിക്കാനോ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി അടിക്കാനായി കൈ ഉയർത്തുകയാണ് സച്ചി. സച്ചി പാത്രം എറിഞ്ഞുടയ്ക്കുന്ന ശബ്ദം കേട്ടോണ്ട് അച്ഛൻ വരുന്നുണ്ട്. എന്താടാ പ്രശ്നമെന്ന് അച്ഛൻ ചോദിച്ചപ്പോ ദേ നിൽക്കുന്ന കണ്ടില്ലേ അച്ഛന്റെ മരുമോള്, എല്ലാം അവളും ഉണ്ടാക്കിയതാ, അവൾ എന്നോടെല്ലാം മറച്ചു വെച്ചു അച്ഛാ. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏട്ടത്തെ ഞാൻ പറഞ്ഞതല്ല, സച്ചിയുടെ നേരത്തെ എല്ലാം അറിഞ്ഞിരുന്നു. അങ്ങനെ ശ്രീകാന്ത് രേവതിയോട് പറയുന്നുണ്ട്, നീ എന്തിനാ എന്നോട് പറയാതിരുന്നേ? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എന്റെ കാർ എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. അങ്ങനെ സച്ചി പറയുമ്പോ കാറ് പോയത് ഏട്ടത്തി കാരണമൊന്നുമല്ല, ഏട്ടൻ പോലീസുകാരനെ അടിച്ചതുകൊണ്ടാ. അങ്ങനെ ശ്രീകാന്ത് രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എടാ ശ്രീകാന്തെ, ആവശ്യമില്ലാതെ നീ ഇവളെ സപ്പോർട്ട് ചെയ്യണ്ട. എന്തിനാ എന്നോട് മറച്ചു വെച്ചേ? ഇപ്പൊ എന്റെ കാറും പോയി 2 ലക്ഷം രൂപയും പോയില്ലേ? അങ്ങനെ സച്ചി പറയുമ്പോ നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാ ഞാനത് ചെയ്തത് എന്ന് പറയുവാണ് രേവതി. ഇതിനെല്ലാം കാരണം നീയാണ്, നീ കാരണമാണ് എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടത്. അങ്ങനെ സച്ചി പറയുമ്പോ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ആ ദേഷ്യത്തിൽ പോയി ആ ഗജേന്ദ്രനെ അടിക്കില്ലായിരുന്നോ? അതാ ഞാൻ പറയാതിരുന്നത്. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോനെ, നിന്റെ നല്ലതിനു വേണ്ടിയാ അവളത് മറച്ചു വെച്ചത്. അങ്ങനെ അച്ഛൻ സച്ചിയെ ഉപദേശിക്കുവാണ്.